പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നാം ഏവരും ഈ ദേവാലയത്തിൽ ഒന്നിച്ച് കൂടിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മകൻ ജീവേഷിൻ്റെയും നമ്മുടെ പ്രിയപ്പെട്ട മകൾ ബിന്നിയുടെയും വിവാഹമെന്ന കൂദാശയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ്. ദൈവത്തിൻ്റെ അനന്തമായ പരിപാലന ഈ മക്കളെ ഇപ്പോൾ ഒന്നാക്കി തീർക്കുന്നു. ആ പരിപാലന തന്നെ എന്നും ഇവരോട് കൂടിയായിരുന്ന് ഇവരെ വഴി നടത്തട്ടെ, ദൈവത്തോട് ചേർത്ത് നിർത്തട്ടെ, ഒന്നായി ദൈവസന്നിധിയിൽ കാണപ്പെടുവാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്ന് നിങ്ങളെല്ലാവരോടും ചേർന്ന് ഞാനും ആശംസിക്കുന്നു. ഇവിടെ കടന്നു വന്നിട്ടുള്ള വൈദിക ശ്രേഷ്ഠരുടെ സാന്നിധ്യം പ്രത്യേകമായ വിധത്തിൽ വിളിച്ചറിയിക്കുന്നത് നമ്മുടെ ഈ മക്കൾ ഓരോരുത്തരും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുണ്ട് ഈ വിവാഹകൂദാശയിൽ ഇവിടെ ആയിരിക്കുന്നതിൽ. കാരണം ഈ ജിവേഷിൻ്റെ കുടുംബത്തോട് അതുപോലെ അടുത്ത ബന്ധം എനിക്കുള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മളുടെ മലയക്കലച്ചനും കുടുംബവുമൊക്കെ ആയിട്ടുള്ള വലിയ ബന്ധം കൊണ്ട് വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ ആയിരിക്കുക. നമ്മുടെ ഈ സന്തോഷം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വയ്ക്കാം. ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ മക്കൾ എന്നും ദൈവസന്നിധിയിൽ സന്തോഷത്തോടുകൂടി ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നതിനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ ക്രിസ്മസ് കാലയളവ് കഴിഞ്ഞ് പുതുവത്സരത്തിലേക്ക് പ്രവേശിച്ചു. ഇന്നലെ നാം ദനഹാ തിരുനാൾ ആഘോഷിച്ചു. നമ്മളുടെ പ്രത്യേക സാഹചര്യം കൊണ്ടും നമ്മളുടേതായ പ്രത്യേകമായ വിവിധങ്ങളായ കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഈ തീയതി നാം തീരുമാനിച്ചത്. പക്ഷെ ദൈവത്തിൻ്റെ വലിയ പരിപാലനയിൽ അനുഗ്രഹകരമായ ഒരു സമയമാണ് ഇത് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കർത്താവിൻ്റെ ദനഹാ തിരുനാളിൻ്റെ ഈ നാളുകളിൽ, ഈ പുതുവത്സരത്തിൻ്റെ ഈ ആദ്യ നാളുകളിൽ ഈ മക്കൾ ഒന്നിച്ച് ചേർക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ അനന്തമായ പദ്ധതിയിലാണ് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ വലിയ കൃപ തന്നെ എപ്പോഴും ഇവരോട് കൂടിയായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ മക്കളോടും നാം ഇന്നും എന്താണ് പറയേണ്ടതെന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു സംഭവം, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു കുടുംബം എന്നെ കാണാൻ വന്നു. ആ വീട്ടിലെ ഒരു മകളുടെ പഠനത്തിൽ വരുന്ന ബുദ്ധിമുട്ട്, അതിന് പ്രത്യേകം പ്രാർത്ഥിക്കുവാനും അതിനുപദേശം തേടാനുമാണ് വന്നത്.
മകളുടെ കാര്യത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ആദ്യം ഈ മാതാപിതാക്കളെ ഒന്ന് കേട്ടെങ്കിലേ ഈ മകളുടെ ജീവിതത്തിൽ എന്താണ് പറ്റിയിരിക്കുന്നത് അറിയാൻ പറ്റുള്ളൂ. കൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ മകളെ കാണുന്നതിന് മുമ്പ് നിങ്ങളെ രണ്ടുപേരെയും ഒന്ന് കാണണം. അങ്ങനെ ആദ്യം ഭർത്താവ് പറഞ്ഞതനുസരിച്ച് ഭാര്യ തന്നെ എന്നെ പേഴ്സണലായിട്ട് കാണാൻ വന്നു. വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞ കാര്യം എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഷോക്കായിരുന്നു. എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു ഈ കുടുംബജീവിതം ആരംഭിച്ചിട്ട്, പക്ഷെ ഒരു ദിവസം പോലും ഞങ്ങൾ സന്തോഷമായി കഴിഞ്ഞിട്ടില്ല. അപ്പം എനിക്കൊരു ഒരിക്കലും വിശ്വസിക്കാൻ വയ്യാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു. ഈ പറഞ്ഞതിലെന്തേലും എക്സാജറേഷൻ ഉണ്ടോ, ഇങ്ങനെ കൂട്ടി പറഞ്ഞതാണോ എന്നൊക്കെ അല്ല, ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞു. അത് കല്യാണം അപ്പനും അമ്മയും താല്പര്യമില്ലാത്ത ഒരു കല്യാണമായിരുന്നു ചെറുക്കൻ്റെ വീട്ടിൻ്റെ ഭാഗത്തുനിന്ന്. അങ്ങനെ വന്നു, ഇവിടെ വന്നപ്പോൾ സ്വീകരിച്ചില്ല. അങ്ങനെ ഇങ്ങോട്ട് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആദ്യത്തെ നിമിഷങ്ങൾ മുതൽ തന്നെ ഇന്നോളം അത് ആ ഒരു പരമ്പര തന്നെ പോയതുകൊണ്ട് ഈ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷത്തോളം ആയിട്ടും ഞങ്ങൾക്കൊരു ദിവസം പോലും സന്തോഷകരമായി ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും എൻ്റെ മനസ്സിൽ അതൊരു എക്സാജറേഷനാണ്, ഒരിക്കലും സത്യമാകാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണെന്നാണ് എൻ്റെ മനസ്സെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പിറകാലെ വന്ന ഭർത്താവിനോട് ഞാൻ ചോദിച്ചു, തങ്ങളുടെ ഭാര്യ ഇങ്ങനൊരു പരാമർശം നടത്തി, അതിനെക്കുറിച്ച് എന്തു പറയുന്നു? അപ്പോഴാണ് എൻ്റെ ആകാംക്ഷയും എൻ്റെ ഷോക്കും കൂടിയത്. അദ്ദേഹം പറഞ്ഞു, അവൾ പറഞ്ഞതെല്ലാം ശരിയാണ്, ഞങ്ങൾക്കിതുവരെ ഒരു ദിവസം പോലും സന്തോഷമായിട്ട് കഴിയാനായിട്ട് കഴിഞ്ഞിട്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നിച്ചുകൂടി നമ്മുടെ ഈ മക്കളുടെ വിവാഹമെന്ന കൂദാശയിൽ പങ്കെടുക്കുമ്പോൾ വളരെ ഗൗരവമായി നമ്മളൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടായിരിക്കും പത്തിരുപത്തിയഞ്ച് വർഷമായി രണ്ട് മൂന്ന് മക്കളുമൊക്കെയായ ഒരു കുടുംബത്തിലെ ഭർത്താവും ഭാര്യയും പറയുന്നു, ഇത്രയും നാളായിട്ട് ഞങ്ങൾക്കൊരു ദിവസം പോലും സന്തോഷകരമായി ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്? ഈ ഒരു ചോദ്യം എപ്പോഴും എന്നെ അലട്ടുന്ന, പൂർണ്ണമായ അർത്ഥം ഇനിയും എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഇതൊരു വലിയ രഹസ്യമാകുന്നു എന്ന് നമ്മൾ നേരത്തെ വായിച്ചു കേട്ടത് നമുക്കിനിയും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല എന്നത് വേണം നമുക്ക് പറയാനായിട്ട് കഴിയും. ഇതൊരു വലിയ രഹസ്യമാകുന്നു. ഈ രഹസ്യത്തിൻ്റെ ചുരുളഴിയുന്ന ഒരു അനുഭവമാണ് നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതം. അപ്പോൾ ഈ പറയുന്ന രണ്ടുപേരുടെയും ജീവിതത്തിൽ ദൈവം അവരെ കൂട്ടിച്ചേർത്ത ആ രഹസ്യത്തിൻ്റെ ഈ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തെ ചുരുളഴിക്കലിൽ അവർക്കൊരിക്കൽ പോലും സന്തോഷകരമായി ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വളരെ സ്ഥായിയായ എന്തോ ഒരു ഒരു കുറവ് അവിടെ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്.
അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പെട്ടെന്ന് നമ്മുടെ ചിന്തയിൽ ചില വരാം, നമ്മൾ ആലോചിച്ച കാര്യങ്ങളോ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലും പറ്റിയതാണോ, കുടുംബങ്ങളെക്കുറിച്ച് അന്വേഷിച്ചതിൽ പറ്റിയതാണോ, ചെറുക്കനും പെണ്ണും തമ്മിൽ കണ്ടപ്പോൾ പറ്റിയതെന്നൊക്കെ ഒത്തിരി ചിന്തകളൊക്കെ നമുക്ക് പലപ്പോഴും ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ അപ്പുറമായി ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ആ വലിയ രഹസ്യാത്മകമായ കരങ്ങളെ കാണാതെ ഒരു വ്യക്തിക്കും ഈ വലിയ രഹസ്യത്തിലേക്ക് കടന്നു വരാനായിട്ട് കഴിയും. ഇപ്പോൾ ജീവേഷും ബിന്നിയും ഇവിടെ ആയിരിക്കുന്നത് ഒരുപക്ഷെ അവർ കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടോ അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടോ അവർ പരസ്പരം ആലോചിച്ചപ്പോൾ നല്ല ബന്ധമാണെന്നോ ഇങ്ങനെയൊക്കെ ഒത്തിരി പരിഗണനകൾ നമുക്കുണ്ടാകും. പക്ഷെ അതിൻ്റെ എല്ലാം പിന്നിലുള്ള അടിസ്ഥാനപരമായ കാര്യമെന്ന് പറയുന്നത് സൃഷ്ടിക്ക് മുൻപേയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഇവരെ ദൈവം സംയോജിപ്പിച്ചിരുന്നു എന്ന് ഈ മക്കൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നമ്മളീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തകിടം മറിയും. ദൈവമാണ് ഞങ്ങളെ കൂട്ടിച്ചേർത്തു എന്നുള്ള ആ ഒരു അവബോധത്തിൽ നിന്ന് വരുന്ന ഒരു ജീവിതം, ഓരോ ദിവസവും ഈ ദൈവത്തിൻ്റെ കരങ്ങളെ കാണാനുള്ള അവരുടെ ഒന്നിച്ചുള്ള പരിശ്രമം, ഇതില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷമാവില്ല. കുടുംബജീവിതത്തിന് പല മാനങ്ങളുണ്ട്. അതിന് ആധ്യാത്മികമായ ഒരു മാനമുണ്ട്, അതിന് മാനസികമായ ഒരു മാനമുണ്ട്, അതിന് ഹൃദയപരമായ ഒരു മാനമുണ്ട്, വൈകാരികമായ ഒരു മാനമുണ്ട്, ശാരീരികമായ വിവിധങ്ങളായ മാനങ്ങളുണ്ട്. ഈ എല്ലാ മാനങ്ങളിലും ഒരുപോലെ ഒരു ഹാർമണി, ഓ യോജിപ്പ്, ഐക്യം ഉണ്ടാകണമെങ്കിൽ അത് ഈ ദൈവത്തിൻ്റെ ഈ കൃപയെക്കുറിച്ചുള്ള അവബോധത്തിലൂടെ അല്ലാതെ, അങ്ങനെയല്ലാതെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വ്യക്തിയും മറ്റേ വ്യക്തിയെ തൻ്റെ സമീപനം കൊണ്ടും തൻ്റെ പ്രവർത്തനം കൊണ്ടും പ്രീതിപ്പെടുത്താൻ ചിലപ്പോൾ ശ്രമിക്കും. ഞാൻ മിടുക്കനാണെന്ന് കാണിക്കാൻ ജീവേഷനും ഞാൻ മിടുക്കിയാണെന്ന് കാണിക്കാൻ ബിന്നിക്കും എപ്പോഴും ഒരു പരിശ്രമം ഉണ്ടാകും. അങ്ങനെയൊക്കെ ഇങ്ങനെ ഒത്തു തട്ടി പോകാമെന്നല്ലാതെ ഒരിക്കലും ഈ പറയുന്ന വിവിധ തലങ്ങളിലുള്ള ഈ ഒരു ഹാർമണി ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് സ്വീകരിക്കുന്നതിന്, അത് യാഥാർത്ഥ്യമാക്കുന്നതിന്, അതിൽ നിന്ന് വരുന്ന വലിയ ആത്മീയ സന്തോഷവും മറ്റ് വിവിധ തലങ്ങളിലുള്ള സന്തോഷവും, അത് മാനസികമായിക്കൊള്ളട്ടെ, വൈകാരികമില്ല, എല്ലാ വിധത്തിലുള്ള സന്തോഷത്തിലേക്ക് പൂർണ്ണമായിട്ട് കടന്നു ചെല്ലണമെങ്കിൽ ഈ ദൈവത്തിൻ്റെ കരങ്ങളെക്കുറിച്ചുള്ള അവബോധം നമ്മുടെ ഈ മക്കൾക്ക് ഉണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് പലപ്പോഴും കുടുംബജീവിതം വലിയ പ്രതിസന്ധികളെ നേരിടുന്നത് എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ പലപ്പോഴും വലിയ പ്രതിസന്ധികളെ നേരിടുന്നത് ഇവിടെയാണ്. ഇപ്രകാരമുള്ള ഒരു അവബോധത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് ഈ ലോകത്തിൽ ദൈവം ആക്കിയിരിക്കുന്ന ഈ സ്വർഗമെന്ന ഈ കുടുംബത്തിൻ്റെ ഭാവത്തിലേക്ക് കടന്നു വരുന്നതിന് പലപ്പോഴും നമുക്ക് കഴിയാതെ പോകും.
അപ്പോൾ അവർ പറഞ്ഞത് ശരിയാകാൻ സാധ്യതയുണ്ട്. കാരണം ഇരുപത്തിനാല് വർഷം ജീവിച്ചിട്ടും ഒരു ദിവസം പോലും ഞങ്ങൾക്ക് സന്തോഷമായി കഴിയാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു കാര്യം ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം ഒന്നിച്ചു കൂടുമ്പോൾ നമ്മളുടെ പിതാക്കന്മാർ നമ്മുടെ ഈ പ്രാർത്ഥനകളിലും പാട്ടുകളിലൂടെയും നമ്മുടെ മുമ്പിലേക്ക് വരച്ചു വയ്ക്കുന്ന ആ വലിയ ചിത്രം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഈ പറയുന്നതിനുള്ള എല്ലാ ഉത്തരവുമാകും. മണവാളൻ്റെയും മണവാട്ടിക്കും നൽകപ്പെട്ട മോതിരം കർത്താവേശു തമ്പുരാൻ സഭയ്ക്ക് നൽകിയ തൻ്റെ ശരീരരക്തങ്ങളാകുന്ന മോതിരത്തിൻ്റെ അടയാളങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ മോതിരം ബാഹ്യമായ ഒരടയാളം എന്നതിനപ്പുറമായി ഇവരുടെ ജീവാർപ്പണത്തിൻ്റെ ആത്മസമർപ്പണത്തിൻ്റെ ഭാവമാണെന്ന് പിതാക്കന്മാരവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. തുടർന്ന് വരുന്ന ശുശ്രൂഷ നമ്മൾ കിരീടം വയ്ക്കുന്ന സമയത്ത് മണവാളൻ തൻ മകുടം തിരുമുൾ മുടിയോടുപമം എന്ന് പറഞ്ഞ് നമ്മളോട് പാടിക്കേൾക്കുന്നുണ്ട്. ഈ മണവാളൻ്റെയും മണവാട്ടിയുടെയും മേൽ വയ്ക്കപ്പെടുന്ന ഈ കിരീടമെന്ന് പറയുന്നത് ഇവരുടെ ആത്മസമർപ്പണത്തിൻ്റെ ഭാവമാകണം. യേശു തമ്പുരാൻ തൻ്റെ സ്വർഗീയ മണവാട്ടിയായ സഭയ്ക്ക് വേണ്ടി ഈ മുൾക്കിരീടത്തിലൂടെ കുരിശുമരണത്തിലൂടെ അവസാനത്തെ തുള്ളി രക്തം വരെയും ചിന്തി അവളെ തൻ്റെ സ്വന്തമാക്കിയതുപോലെ ഇവർ പരസ്പരം അവസാനത്തെ തുള്ളി രക്തം വരെയും പരസ്പരം നൽകുന്ന ആ ഭാവത്തിലേക്ക് കടക്കാതെ ഇവർക്കൊരിക്കലും ഈ കുടുംബജീവിതത്തിൻ്റെ നൽവരങ്ങൾ പൂർണ്ണമായി ആസ്വദിക്കാൻ പറ്റുകയില്ല എന്നവിടെ പിതാക്കന്മാർ പറയുക. നാഥാ ദൂരെ പോകരുതേ, എന്നെ പിന്നിലകറ്റരുതേ, എന്നെയുപേക്ഷിച്ചിടിൽ ഞാൻ ക്ഷീണിച്ചയ്യോ മൃതിയടയും. ഉടനെ നമ്മൾ കേൾക്കാൻ പോകുന്ന പദ്യശകലങ്ങളാണ്. നീ എന്നെ ഉപേക്ഷിക്കുന്ന നിമിഷം ഞാൻ മരിച്ചു പോകും നാഥ, അതുകൊണ്ട് നീ ഞങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ല. എൻ ശിരസിടതാം കയ്യിലാണ് ചെന്നെ തഴുകുക മറുകയ്യാൽ. ഞങ്ങളെ നീ നിന്റെ ഇടം കൈയിൽ വെച്ചിട്ട് വലം കൈ കൊണ്ട് എപ്പോഴും തലോടിക്കൊണ്ടിരിക്കണമെന്നാണ് സ്വർഗീയ മണവാട്ടിയായ സഭ യേശു തമ്പുരാനാകുന്ന സ്വർഗീയ മണവാളനായ മിശിഹാ തമ്പുരാനോട് പറയുക. ഇത് ഈ മക്കൾ എന്നും ഉരുവിടുമ്പോൾ മാത്രമേ അവരുടെ ജീവിതത്തിന് അർത്ഥമാവുകയുള്ളൂ. ഇവർ ലോകത്തിൽ എവിടെ പോയാലും ഈ കർത്താവിനോട് ചേർന്ന് ജീവിക്കുകയും നാഥാ നീ ഞങ്ങളെ ഉപേക്ഷിക്കുന്ന നിമിഷം ഞങ്ങൾ മരിച്ചു പോകുമെന്ന് പറയുന്ന വിധത്തിൽ കർത്താവിനോടങ്ങനെ ചേർന്ന് നിൽക്കുകയും ഒട്ടിച്ചേർക്കപ്പെടുകയും ചെയ്യാതെ ഇവർക്ക് ഈ ജീവിതം ആസ്വാദ്യകരമാവുകയില്ല. കാരണം ഇത് മുൾക്കിരീടം അവർ സൂചിപ്പിക്കുന്നത് പോലെ.
ഇത് നമ്മളീ പറയുന്ന ആഘോഷങ്ങളൊക്കെ ഇപ്പോഴങ്ങ് തീരും. ഏതാനും ആഴ്ചകൾ കൊണ്ട് സ്വീകരണങ്ങളൊക്കെ തീരും. ജീവിത യാഥാർത്ഥ്യങ്ങളെ, പരുക്കനായ ജീവിത യാഥാർത്ഥ്യങ്ങളെ നമ്മൾ കണ്ടുമുട്ടിത്തുടങ്ങും. അപ്പോഴൊക്കെ ഈ ഒരു അനുഭവത്തിൽ അവർ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ ഒരു വലിയ ഭാവം അവർക്കുണ്ടാകണം. നീ ഞങ്ങളെ ഉപേക്ഷിക്കുന്ന നിമിഷം ഞങ്ങൾ മരിച്ചു പോകും. അതുകൊണ്ട് നീ ഞങ്ങളെ നിൻ്റെ ഇടം കൈയിൽ വെച്ച് വലം കൈ കൊണ്ടിങ്ങനെ തലോടിക്കും. അവിടുത്തെ ആ സ്പർശനം ഞങ്ങൾക്കെപ്പോഴും അനുഭവവേദ്യമാകണം. ഞങ്ങളെപ്പോഴും അങ്ങേ അനുഭവിക്കുന്നവരാകണം. തുടർന്ന് വരുന്ന നമ്മളുടെ പാട്ടുകൾ, ഏതും തോട്ടവിധാതാവേ എന്നൊക്കെ പറഞ്ഞ പാട്ടുകൾ മുഴുവൻ ഇതാണ്. അതിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ആ പാട്ടുകളൊക്കെ ഇപ്പോൾ ജീവേഷും പിന്നെയും ശരിയായിട്ട് ഈ ശുശ്രൂഷയിലേക്ക് പൂർണ്ണമായിട്ട് കടന്നു പോയിട്ടില്ലെങ്കിൽ അല്പ സാവകാശത്തിൽ കുറേ നാൾ കഴിഞ്ഞാണെങ്കിലും ഈ പുസ്തകം എടുത്ത് ഈ പ്രാർത്ഥനകളും പാട്ടുകളും ഒക്കെ ഒന്ന് ധ്യാനാത്മകമായി വായിക്കുന്നത്, ഇത് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. അത്രമാത്രം മനോഹരമായ കാര്യങ്ങളാണ് ഇവിടെ മുഴുവൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. യേശുതമ്പുരാനും സഭയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നതെങ്കിലും ഈ ക്രിസ്തീയ ജീവിതത്തിൽ ഈ കുടുംബത്തിൽ എന്താണ് നടക്കുന്നതെന്ന് വളരെ പവിത്രമായ വിധത്തിൽ, മനോഹരമായ വിധത്തിൽ അവിടെ നമുക്ക് വരച്ചു കാട്ടപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് ജീവേഷിനും ബിന്നിക്കും കഴിയട്ടെ എന്നാണ് നിങ്ങൾ ഓരോരുത്തരോടും ചേർന്നുള്ള എൻ്റെ ആശംസ. എല്ലാവിധമായ ദാനങ്ങളാലും നിറയപ്പെട്ടവരായി ഇവർ സന്തോഷത്തോടുകൂടി ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും കർത്താവിന് പ്രിയപ്പെട്ടവരായി ഒരു മനസ്സായി ഒരു ഹൃദയമായി കാണപ്പെടട്ടെ എന്ന് നിങ്ങളോട് ചേർന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം ഇവരെ കൂട്ടിച്ചേർക്കുന്നു. അവിടുത്തെ കൃപ ഇവരെ വഴി നടത്തട്ടെ. പരിശുദ്ധിയമ്മ കാനായിൽ എഴുന്നള്ളി അവിടുത്തെ വിവാഹ വിരുന്നിൻ്റെ കുറവുകൾ തീർത്തതുപോലെ ഇവരുടെ ജീവിതത്തിലേക്കും കടന്നു വന്ന് തൻ്റെ തിരുക്കുമാരൻ്റെ കൃപ കൊണ്ട് നിറയ്ക്കുകയും വരാവുന്ന കുറവുകളൊക്കെയും മാറ്റി ഈ മക്കളെ കർത്താവിന് സമർപ്പിക്കുകയും ചെയ്യട്ടെ.